Good morning. ഇപ്പോൾ സമയം ഫൈവ് ഫോർട്ടി ഫൈവ് ആയിട്ടുണ്ട്. രാവിലെ നല്ല മഴയാണ് പുറത്ത് നടക്കുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് മഴയില്ലാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഈ ഒരാഴ്ച ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് നേരെ ഓപ്പോസിറ്റായിരുന്നു. നല്ല മഴ. രാവിലെ ബ്രൂവിന് വെച്ചു. ഇന്ന് മക്കൾക്ക് അവധിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഫ്രീ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴയും കുക്കിങ്ങും. അപ്പോൾ ഏട്ടനുള്ള ബ്രൂ കൊടുത്തു. അതിന് ശേഷം ഞാനിപ്പോൾ മുരളിയുടെ ഈ ഒരു വൺ ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ മിൽക്കാണ് ഇപ്പോൾ വാങ്ങിക്കുന്നത്. ഇതെനിക്കൊരു ഒരു വൺ വീക്ക് അടുപ്പിച്ചൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല തിക്കുമാണ്, പാസ്ചറൈസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനകത്ത് ഞാൻ ചായക്കെടുത്തു. ചായ ഇട്ടിട്ട് കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു മഴയൊക്കെ ആസ്വദിച്ചിട്ട് വീണ്ടും അകത്തേക്ക് വന്ന് മുട്ടയൊക്കെ വെച്ചു. നല്ല അടിപൊളി മഴ. ഇപ്പം ജസ്റ്റ് ഒന്ന് തോർന്നു, പിന്നെയും വീണ്ടും പെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കത്തില്ല, പെട്ടെന്ന് തോരും പെട്ടെന്ന് പെയ്യും. അങ്ങനെ അങ്ങനെയാണിപ്പോൾ മഴയുടെ അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ചോറ് വെച്ചു. ചോറ് വെച്ചതിന് ശേഷം നോക്കിയപ്പം എൻ്റെ ചെടികളെല്ലാം രണ്ട് ദിവസം കൊണ്ട് വെയിലൊക്കെ കിട്ടി നല്ല രീതിയിൽ വന്നതായിരുന്നു. പക്ഷേ ഇനിയിപ്പം ഇന്നത്തെ മഴയ്ക്ക് എന്താ സംഭവിക്കുന്നത് അറിയാൻ പറ്റില്ല. മഴയുണ്ടെങ്കിൽ മുളകിലൊന്നും നന്നായിട്ട് പൂവൊന്നും വരത്തില്ല. മുളകൊക്കെ ഒരുമാതിരി വാടി ഉണങ്ങി നിൽക്കുന്ന പോലെ നിൽക്കും. അപ്പോൾ അങ്ങനെ ഏട്ടന് കോഫി വീണ്ടും ചൂടാക്കാൻ പറഞ്ഞു. പിന്നെ ഏട്ടനുള്ള ചിക്കൻ കറി ചൂടാക്കി വെച്ചു. മക്കൾക്കുള്ള പാല് തിളപ്പിച്ച് വെച്ചു. അങ്ങനെയുള്ള കുറേയധികം പരിപാടികളൊക്കെ ഞാൻ ആ കൂട്ടത്തിൽ ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ ഉള്ള മാവ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇന്നെടുത്ത് തീർത്തു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ദോശയാണ്. അപ്പോൾ ഇന്ന് തോരന് വേണ്ടിയിട്ട് ക്യാരറ്റും ബീൻസും കൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹാളിൽ വന്നിരുന്ന് അരിഞ്ഞപ്പോഴത്തേക്കും നല്ല കൊടും മഴ കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള മീൻകറിയാണ്. മീൻകറിയൊക്കെ സെറ്റായി. പിന്നെ ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിൽ കുറച്ച് മാങ്ങയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അച്ചാറാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകണ്ടേ അല്ലേ. ആ കൂട്ടത്തിൽ തോരനും ആയിക്കൊണ്ടിരിക്കുന്നു. തോരൻ വെച്ചതിന് ശേഷം ഞാനത് അച്ചാറും ആക്കി കേട്ടോ. ആ മാങ്ങ എടുത്ത് അച്ചാറും ആക്കി. അപ്പോൾ നമ്മുടെ കുക്കിംഗ് ഒക്കെ ഇത്രയേ ഉള്ളൂ. മീൻകറി, തോരൻ, അച്ചാർ. ഇന്നത്തെ ഇന്നത്തെ ഉച്ച ഉച്ചക്കലത്തേക്കുള്ള ഫുഡാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. Till then take care, bye.